എല്ലാവർക്കും മൈൻഡ് എൻചാൻറ്റിങ്ങിൻ്റെ ടാരോ റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നമ്മുടെ നാളെ മുതൽ December മാസമാണ്. December മാസം എങ്ങനെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് എല്ലാവർക്കും ഇതൊരു ടൈംലെസ്സായ റീഡിംഗ് ആണ്. നിങ്ങൾ ഇത് നാളെയോ അടുത്ത ദിവസങ്ങളിലോ എന്നാണോ കാണുന്നത്, ചിലപ്പോൾ അടുത്ത കൊല്ലം ഡിസംബറിലോ ആവാം കാണുന്നത്. അപ്പം നിങ്ങൾക്കിത് റെസൊണേറ്റ് ആവും. പോസിറ്റീവും നെഗറ്റീവ്സും ആയിട്ടുള്ള എനർജീസ് മതിയാം. പോസിറ്റീവ്സ് മാത്രം എടുക്കുക. നിങ്ങൾക്കിവിടെ ഫോളോ ഫോർ ഓഫ് കപ്സ് എന്നൊരു കാർഡാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കാർഡ് വരുമ്പോൾ നിങ്ങളോട് universe പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ അത് നിങ്ങൾക്കിപ്പോൾ ഒന്ന് ഡള്ളായിട്ട് തോന്നാം. ആ ഒരു ഡള്ളായി തോന്നുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്ക് ഡിസംബറിൽ തുടക്കത്തിൽ തന്നെ കാണുന്നത്. പക്ഷെ നിങ്ങളോട് പ്രതീക്ഷ കൈവിടേണ്ടതില്ല, നിങ്ങൾ ഈ വിഷമിച്ചിരിക്കേണ്ടതില്ല. നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ universe കൊണ്ടുതരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് നിങ്ങൾ എന്തിൽ ഫോക്കസ് ചെയ്യണം ഈ ഒരു മാസം എന്ന് ചോദിച്ചപ്പോൾ നൈറ്റ് ഓഫ് കപ്സ് എന്നൊരു കാർഡാണ് വന്നത്. നൈറ്റ് ഓഫ് കപ്സ് എന്നുള്ള ഒരു കാർഡ് വന്നാൽ നിങ്ങളുടെ മനസ്സ് എന്താണോ പറയുന്നത് അതാണ് നിങ്ങളിവിടെ കേൾക്കേണ്ടത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് സ്ട്രോങ് ആണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം മറ്റാരുടെയും നിർദ്ദേശങ്ങൾ ഇവിടെ നിങ്ങൾ കേൾക്കണ്ട. നിങ്ങളുടെ ഓൺ ഹാർട്ടിന്ന് എന്താണോ നിങ്ങളുടെ മനസ്സ് പറയുന്നത് അതാണ് നിങ്ങൾ കേൾക്കേണ്ടതെന്നാണ് ഇവിടെ ഈ ഒരു കാർഡ് നമുക്ക് കാണിച്ചു തരുന്നത്. അടുത്തത് the chariot എന്ന ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കാർഡ് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഒന്ന് ബാലൻസ് ചെയ്യേണ്ടതുണ്ട്. അതായത് നിങ്ങൾ ഒരുപാട് പ്രഷറൊക്കെ നിങ്ങളിലേക്ക് വരാനൊരു ചാൻസ് ഉണ്ട്. പക്ഷേ ആ ഒരു പ്രഷറൊന്നും അധികമായിട്ട് നമ്മളിലേക്ക് എടുക്കാണ്ട് എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് പോകാനാണ് ഇവിടെ നിങ്ങളോട് പറയുന്നത്. അതായത് നിങ്ങളുടെ ഈ പ്രഷറൊക്കെ നിങ്ങളൊന്ന് അവോയ്ഡ് ചെയ്യുക. നിങ്ങളുടെ ഒരു മാനസിക സമ്മർദ്ദമൊക്കെ വരാനുള്ളൊരു ചാൻസ് ഈ മാസം കാണുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക, അതിനൊക്കെ റിലീ റിലീസ് ചെയ്യുക, അങ്ങനെയുള്ളതൊക്കെയാണ് നിങ്ങളിവിടെ ചെയ്യേണ്ടത്. നെക്സ്റ്റ് നമുക്ക് വന്നത് നിങ്ങൾക്ക് എന്താണ് ഈ December മാസത്തിൽ ഓപ്പർച്യൂണിറ്റി എന്ന് ചോദിച്ചപ്പോൾ ടു ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. ടു ഓഫ് സോർട്സ് വന്നാൽ നിങ്ങളുടെ കണ്ണ് തുറന്ന് മാത്രം നിങ്ങൾ നോക്കണം, അപ്പം മാത്രമേ നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം നിങ്ങൾ ചില കാര്യങ്ങൾ കറക്റ്റായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുന്നില്ല. അതായത് നിങ്ങൾ നമ്മുടെ മുന്നിലുണ്ടായിട്ടും കാണാതെ പോവുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു സ്ഥിതിയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ച് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയാലേ നിങ്ങൾക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുള്ളൂ. അതായത് കറക്റ്റ് ചോയ്സ് നിങ്ങൾ തിരഞ്ഞെടുക്കണം എന്നൊക്കെയാണ് ഇവിടെ നിങ്ങളോട് universe പറയുന്നത്.
എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു അവസരം ലഭിക്കുള്ളൂ, അല്ലെങ്കിൽ അത് കൈവിട്ട് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ എന്താണ് ഔട്ട്കം ചോദിച്ചപ്പോൾ നമുക്ക് the lovers എന്നൊരു കാർഡാണ് വന്നത്. ഈ ഒരു കാർഡ് വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മന്തിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവാനോ അല്ലെങ്കിൽ ഉള്ള ഒരു റിലേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനൊക്കെ ഉള്ള ഒരു ചാൻസ് ഉണ്ട്. ഇനി എന്തെങ്കിലും റിലേഷനിൽ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെങ്കിൽ തന്നെ അത് യെസ് ഓർ നോ എന്ന് എന്തായാലും അതിനൊരു ക്ലാരിറ്റി കിട്ടാനും കൂടി ചാൻസ് ഉള്ള ഒരു മന്തായിട്ടാണ് കാണുന്നത് ഈ ഒരു December മാസം. പിന്നെ ഇനി നിങ്ങൾ ഈ മാസത്തിൽ ഏതെങ്കിലും റിലേഷനിലാവുകയാണെങ്കിൽ അതൊരു സോൾമേറ്റ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ആവാനുള്ളൊരു സാധ്യത കൂടി ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ആരെങ്കിലോടും നിങ്ങൾക്കൊരു പുതിയ റിലേഷൻ ഉണ്ടെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നും യെസ് ഓർ നോ എന്നൊരു ആൻസർ കിട്ടാനും ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. പിന്നെ നമുക്ക് എക്സ്ട്രാ വന്ന കാർഡ് the empress എന്ന കാർഡാണ്. അപ്പോൾ ഈ ഒരു കാർഡ് വന്നപ്പോൾ നിങ്ങളോട് നിങ്ങൾക്കിത് universe തരുന്ന ഒരു അഡ്വൈസ് ആണ്. നിങ്ങളുടെ പേഴ്സണാലിറ്റി നിങ്ങളൊന്നും കൂടി വർദ്ധിപ്പിക്കാനും നിങ്ങൾക്ക് ഒരുപാട് അബണ്ടൻസ് കിട്ടാനും അതുപോലെ നിങ്ങളുടെ എല്ലാം ടോട്ടലി നിങ്ങൾ എല്ലാം കൊണ്ടും ഒന്നും കൂടി മുന്നോട്ട് പോകാനുമാണ് ഇവിടെ universe നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഈ ഒരു കാർഡ് വന്നപ്പോൾ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് വളരെ സന്തോഷത്തോടെ ഇരിക്കാനും അതുപോലെ നിങ്ങളുടെ സെൽഫ് വർത്ത് നന്നായിട്ട് ഉയരാനും ഒക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, അട്രാക്ഷൻ ഇതൊക്കെ ഒന്ന് വർദ്ധിപ്പിക്കാനും ഇവിടെ ഒന്ന് ഷൈൻ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. പിന്നെ ആരെങ്കിലും കുട്ടികളൊക്കെ ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ളൊരു ഭാഗ്യം കൂടി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ December മാസത്തിലെ റീഡിങ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.